അപ്പൊ നമ്മൾ സിറ്റി ഹോസ്പിറ്റലിൽ TOUR പോകണായിട്ട് എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അപ്പൊ നമുക്ക് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കാണാം. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കണാണ്. ഇപ്പൊ തന്നെ നമ്മുടെ ബസ് വരും. ബസ് വന്നതിന് മുമ്പ് നമുക്ക് എല്ലാവരുടെയും വിശേഷങ്ങൾ കാണാം. വാ. ലാബിലെ പിള്ളേരാണ്. അപ്പൊ നിങ്ങൾ എവിടെ പോണേണ്?
നിങ്ങൾ ഇന്ന് ട്രിപ്പ് പോവാണ് മൈസൂർ.
അവിടെ എല്ലാരും ഉണ്ട് ഗൈസ്, നമുക്ക് കാണാം. ബാ.
അപ്പൊ നമുക്ക് ഇവരുടെ പുറകെ പോകാട്ടോ. അപ്പൊ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. നമുക്ക് എല്ലാവരും ഒന്ന് വട്ടം ചുറ്റി കാണാട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ടൂറിലെ ഒരേ ഒരു അതെ ശ്രീകൃഷ്ണൻ. വർഷമ്മ, എന്ത് പറ്റി മോക്ക്? എന്ത് പറ്റിയടാ ഗൈസ്? അപ്പൊ എല്ലാ പരിപാടിക്ക് ശേഷം നമ്മുടെ ബസ് എത്തിയിട്ടുണ്ട് ട്ടോ. അപ്പൊ നമുക്ക് ബസ്സിൽ കയറാൻ വേണ്ടിട്ട്
അതെ ഗൈസ്, നമ്മുടെ ബസ് ഇവിടെ എത്തിയിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ ലഗേജും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് നമുക്കിനി ബസ്സിലേക്ക് പോവാം.
എല്ലാവരുടെയും ഈ എക്സൈറ്റ്മെൻറ്റ് കാരണം തന്നെ ഞങ്ങൾ ഈ പോകുന്ന TOUR തന്നെയാണ്. TOUR പോകുന്നതിനും അപ്പുറം ഒരുമിച്ചിട്ടുള്ള ഒരുപാട് മെമ്മറീസ് കളക്ട് ചെയ്യാനും കൂടിയാണ് കേട്ടോ ഞങ്ങളുടെ ഈ യാത്ര. എല്ലാ വർഷവും ഇതുപോലെ ഹോസ്പിറ്റൽ സ്റ്റാഫ് എല്ലാവരും കൂടി ഒരു TOUR പോകാറുണ്ട്. അതിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് സ്ട്രോങ് ആക്കാനും കൂടുതൽ എൻജോയ് ചെയ്യാനുള്ള അവസരം കൂടിയാണ് കേട്ടോ കിട്ടുന്നത്. അങ്ങനെ സിറ്റി ഹോസ്പിറ്റലിനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളിന്ന് പോകുന്നത് മൈസൂരിലേക്കാണ്.
ഹായ് ഗൈസ്, നമ്മളപ്പോ മൈസൂർ പോവാണ്. നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കിയെല്ലാം കാണാം.
ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും ബസ്സിൽ കയറി ബസ് എടുത്തു കേട്ടോ. കയറിയ ഉടനെ തന്നെ എല്ലാവരും പരിപാടികളെല്ലാം തുടങ്ങിക്കഴിഞ്ഞ് നീണ്ട ഒരു മൂന്ന് മണിക്കൂറോളം ഞങ്ങളെല്ലാവരും ഓണായിരുന്നു. ഡാൻസും പാട്ടുമൊക്കെ ആയി ഒരു ഓളം തന്നെയായിരുന്നു. അല്ലേലും ഈ ബസ്സിലുള്ള ഈ യാത്രയും ഡാൻസും ഡി ജെയും എല്ലാം സത്യം പറഞ്ഞാൽ വേറൊരു വൈബ് തന്നെയാണല്ലേ. ബസ്സിലുള്ള ഒരാൾക്ക് പോലും വൈബിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. തുള്ളി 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 അവസാനമായപ്പോഴേക്കും പുകയോ എന്തൊക്കെയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നൊന്നും മനസ്സിലായില്ല. അവസാനം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങി കേട്ടോ. എല്ലാവരും ഉറങ്ങി എണീറ്റപ്പോൾ ദേ നമ്മൾ മൈസൂരിലെത്തിയിരിക്കുന്നു അല്ലേ. വേഗം ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ ഫ്രഷപ്പ് ആകാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. അവിടെ നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് ഞങ്ങളെല്ലാവരും റെഡിയായി ഇറങ്ങി കേട്ടോ.
അപ്പൊ നമ്മളെല്ലാവരും റെഡി ആയിട്ട് പോകാൻ വേണ്ടി നിൽക്കണേ. ഫുഡ് കഴിക്കണ ആദ്യം. ഞങ്ങൾ മൂന്നുപേരും മാച്ചിങ് മാച്ചിങ്.
അല്ലട്ടാ, ഞാനും മാച്ചിങ് ആണല്ലേ?
ഇല്ല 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 ഇല്ല, മാച്ചിങ് അല്ല. നമ്മള് എല്ലാവരും റെഡിയായി ഇറങ്ങി. നല്ല ഭംഗിയില്ലേ? ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളെല്ലാം എന്താണ് ഫുഡ് ആണെന്ന് നമുക്കറിയില്ല.
എന്താ ഫുഡെന്നും പോലും അറിയില്ല.
ആ ഫുഡ് കിട്ട് ആ കിട്ടുന്ന കഴിക്കും.
കിട്ടുന്ന കഴിക്കും, അത്ര.
എന്താണെന്നൊക്കെ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. Bye bye.
അങ്ങനെ ഫുഡ് കഴിക്കാനായി ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോവുകയാണ്. ഓ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഹോട്ടൽ, കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ ചെന്നപ്പോഴേക്കും ഒരു ബൊഫേ മോഡലായിരുന്നു കേട്ടോ സെർവിങ്ങും കാര്യങ്ങളൊക്കെ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ അവിടെ, പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും ആയിരുന്നു കേട്ടോ.
അപ്പൊ നമുക്കിന്ന് കഴിക്കാനായിട്ട് ഇടിയപ്പം ഉണ്ട്, പൂരി ഉണ്ട്, ദോശയുണ്ട് കേട്ടോ. പിന്നെ നല്ല സൂപ്പർ കേസരി ഉണ്ട്.
എങ്ങനുണ്ട്?
കൊള്ളാം.
അപ്പോൾ ഇന്നത്തെ ഫുഡെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത് നമ്മുടെ ഡൺഹിൽ ബസ്സിന്റെ ചേട്ടന്മാരായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഫുഡൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും റെസ്റ്റിങ്ങിലാണ് കേട്ടോ.
അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ച ഹോട്ടൽ. നീ എങ്ങോട്ടാ?
ഇനി നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് സുവോളജിക്കൽ പാർക്കാണ് കേട്ടോ. പാസ്സൊക്കെ എടുത്ത് വേഗം തന്നെ അകത്ത് കയറി കേട്ടോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചേർന്ന മൃഗശാലയാണ് കേട്ടോ ഇത്. അങ്ങനെ പക്ഷികളെ മൃഗങ്ങളെയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് നടന്ന് നടന്ന് പോവുകയാണ് കേട്ടോ. ഓരോ സ്ഥലം എത്തുമ്പോഴും ഭയങ്കര അത്ഭുതത്തോടെയാണ് കേട്ടോ നോക്കിക്കൊണ്ടിരുന്നത്.
ഗൈസ്, നമ്മളൊരു സാധനത്തിനെ കാണാൻ വേണ്ടി വന്നതാണ്. കാണുന്നുണ്ടല്ലേ? കാണുന്നുണ്ടോ ഗൈസ്?
ആ ഇസഡ് എന്നുള്ളതിന്റെ മണ്ടയ്ക്ക് നോക്കിയേ.
പുള്ളിക്കാരൻ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. സൂവിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അവിടെ വേറൊരു ലോകം തന്നെയാണ് കേട്ടോ. ആനിമൽസും ബേർഡ്സും ഒക്കെ നിറഞ്ഞ് ഒരു ഭയങ്കര ഒരു കളക്ഷൻ തന്നെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവരുടെയും. അതുപോലെ തന്നെ ഇവിടെ ഒരു റൂട്ട് മാപ്പൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഏതിലൂടെയൊക്കെ പോയിട്ട് ഏതിലൂടെ വരണം, എവിടെയൊക്കെ ഏതൊക്കെ മൃഗങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ റൂട്ട് മാപ്പൊക്കെ നമുക്ക് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ പോകാൻ വേണ്ടി പറ്റി. കുറച്ച് അടുത്ത് കണ്ട മൃഗങ്ങളെയൊക്കെയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഹിപ്പോപ്പൊട്ടാമിസ്, ചിമ്പാൻസി, ഏഷ്യൻ ആന, ദേ ആഫ്രിക്കൻ ആനയൊക്കെയാണ്. പക്ഷേ പിന്നെ കാട്ടുപോത്ത്, പിന്നെ ദേ കരടിയാണ് കേട്ടോ, അത് ബ്ലാക്ക് കരടിയാണ്. പിന്നെ ദേ ഹിപ്പോപ്പൊട്ടാമിസ് ഉണ്ട്. പിന്നെ ദേ ആനക്കൊണ്ടാണ് കേട്ടോ ഗൈസ് ഇത്. അങ്ങനെ ജിറാഫിനെയും കൂടി കണ്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഞങ്ങൾ പോയത് മൈസൂരിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കൊട്ടാരത്തിലേക്കാണ് കേട്ടോ. കൊട്ടാരം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ് കൊട്ടാരം. എന്താണ് അതിൻ്റെ ഉള്ളിൽ കണ്ടത് ദൈവമേ! വിലമതിക്കാനാകാത്ത ഒരുപാട് കാഴ്ചകളാണ് കേട്ടോ പുറത്തും അകത്തുനിന്നുമായൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പുറമെ നിന്ന് നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഇത് കാണാൻ സാധിക്കുന്നത്. നല്ല ഭംഗിയാണ്. അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ഒരുപാട് സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടിട്ടാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ മുക്കിലും മൂലയിലും എല്ലാം നമുക്ക് കാണേണ്ടതായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്കുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ആസ്വദിച്ച് നിന്ന് കാണാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പിള്ളേരെടുത്ത കുറച്ച് ഫോട്ടോസ് ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മൈസൂരിൽ കണ്ട കാഴ്ചകൾ.
നമ്മള് മൈസൂർ പാലസും കണ്ടു കഴിഞ്ഞു കേട്ടോ.
അടിപൊളിയായിരുന്നു. കൊത്തുപണികളൊക്കെ അടിപൊളി കൊത്തുപണികളായിരുന്നു. കാണേണ്ടത്.
കാണേണ്ട തന്നെയാണ്.
പാലസ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒത്തിരി ലേറ്റ് ആയിട്ടോ. അപ്പം നമ്മൾ ബസ്സിൽ കയറി ഫുഡ് രാവിലെ ഫുഡ് കഴിച്ച സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. എല്ലാവരും ചില്ലിങ്ങിലാണ്, അടിപൊളി വൈബൊക്കെ എടുത്തിട്ട് എല്ലാവരും കൂളായിട്ട് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ നമ്മൾ കുറച്ച് പാട്ടൊക്കെ ഇട്ടിട്ട് പിന്നെ ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടക്ക്. ബസ്സിൽ കയറുമ്പോൾ എല്ലാവരും കൂടി അടിപൊളി വൈബാണ് കേട്ടോ. പിന്നെ അത് ഇറങ്ങി കഴിയുമ്പോൾ പലരും പല വഴിക്കാവുന്നേ ഉള്ളൂ, എന്നാലും അടിപൊളിയായിരുന്നു.
GUYS, വീണ്ടും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ തന്നെ പോണേണ് കേട്ടോ. ആ സെയിം ഹോട്ടലിൽ തന്നെയാണ് പോണത്.
ബിരിയാണി ഉണ്ട് കേട്ടോ. അല്ല, ബിരിയാണിയാണ് നമ്മൾ ഓർഡർ കൊടുത്ത ബിരിയാണിയാണ്.
എന്താന്നറിയില്ല, എന്താന്ന് നോക്കാം. ബിരിയാണിയാണ്. ആ, അപ്പൊ നമുക്ക് ബിരിയാണി കഴിക്കാം.
ബിരിയാണി
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ചാണ് കേട്ടോ ഇത്. അപ്പോൾ ലഞ്ചിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ആയേക്കണേന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ.
ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ബിരിയാണി ഉണ്ട്, അച്ചാറുണ്ട്, സലാഡുണ്ട്, പപ്പടമുണ്ട്.
അപ്പോൾ രാവിലത്തെ ഫുഡ് പോലെ തന്നെ ഉച്ചക്കത്തെ ലഞ്ചും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ.
GUYS, വീണ്ടും ഞങ്ങൾ ഡ്രസ്സ് മാറി ബ്ലാക്ക് ഡ്രസ്സ് ആക്കിയിരിക്കുകയാണ്.
അതെ,
ഇനി നമ്മൾ പോകുന്നത് ഒരു ഹിൽ സ്റ്റേഷനിലേക്കാണ് കേട്ടോ.
ചാമുണ്ടേശ്വരി
ചാമുണ്ടേശ്വരി ഹിൽസിലേക്കാണ് പോകുന്നത്. അപ്പോ
നടന്നോണ്ടിരിക്കുവാണ്. എവിടം വരെ നടക്കണോന്നൊന്നും അറിയില്ല.
നടന്നോണ്ടിരിക്കുകയാണ്, കൊറേ നടക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അവിടെ പോയിട്ട് ഒരു റീൽ എടുക്കാന്ന് വിചാരിക്കണേ. നടക്കോ ഇല്ലയോന്നും അറിയില്ല. ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പൊ നമ്മ അങ്ങോട്ട് പോകുന്നത്.
അങ്ങനെ റീലെടുക്കാൻ നോക്കി നടന്ന് നടന്ന് അവസാനം ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ ഞങ്ങൾ എത്തിയത്. അത്രയും തിരക്കും കാര്യങ്ങളായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ദേ ബാർബിക്ക് പറ്റിയ ഒരു ബേബി ഡോളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? സൂപ്പർ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ ചാമുണ്ടി ഹിൽസിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഇറങ്ങും ഇറങ്ങിയിട്ട് നമ്മളിനി പോകുന്നത് വൃന്ദാവൻ ഗാർഡനിലേക്കാണ്. അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു കേട്ടോ വൃന്ദാവൻ ഗാർഡനിലേക്ക്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഒരുപാട് വീണ്ടും പാട്ടൊക്കെ വെച്ചിട്ട് ഭയങ്കര ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. ബസ്സിൽ കയറിയ പിന്നെ പാട്ടും ഡാൻസും തന്നെയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഇതാണ് കേട്ടോ വൃന്ദാവൻ ഗാർഡൻ്റെ എൻട്രൻസ്. നമ്മൾ എൻട്രൻസിൻ്റെ പരിസരത്തേക്ക് പോലും നമുക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രക്കും തിരക്കായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത്, അവിടെയുള്ള ഒരുപാട് കടകളുണ്ട് കേട്ടോ. ആ കടകളിലൊക്കെ നമുക്ക് ഷോപ്പിങ്ങിനായിട്ട് പോവായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മാളുതേ കുർത്തക്കേടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര എൻജോയ് ചെയ്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു.
ഞങ്ങളിപ്പോ നിൽക്കുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്.
ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. അപ്പൊ
പക്ഷെ ഞങ്ങള് ബൊട്ടാണിക്കൽ ഗാർഡനിലെ അകത്ത് കയറിയിട്ടില്ല. അഞ്ചു മണിക്കായിരുന്നു ഓപ്പണിങ്. അവിടെ ഫുള്ള് തിരക്കാണ്. അതിന്റെ അകത്തോട്ട് കയറാനായിട്ടേ പറ്റത്തില്ലായിരുന്നു.
പറ്റുന്നില്ല കണ്ടോ, കണ്ടോ വണ്ടിയുടെ മേളമാണ് ഗായ്സ്. അപ്പൊ ഭയങ്കര തിരക്കാണ്.
മൊത്തം വണ്ടിയാ.
അപ്പൊ എല്ലാവർക്കും അപ്പൊ ഇന്നത്തോടു കൂടി ഈ ഒരു സ്ഥലവും കൂടി വിസിറ്റ് ചെയ്തോടു കൂടി നമ്മുടെ ഇന്നത്തെ ടൂർ കഴിഞ്ഞിട്ടോ.
ഇന്നത്തെ ടൂർ കഴിഞ്ഞിരിക്കുന്നു.
നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്.
അതെ,
ദേ അങ്ങനെ വീണ്ടും നമ്മൾ നമ്മുടെ ബസ്സിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ.
എല്ലാം വാങ്ങി ഞങ്ങൾ എല്ലായിടവും കറങ്ങി. പക്ഷെ ഞങ്ങൾ അകത്ത് കയറി സമയമില്ലായിരുന്നു. നല്ല തിരക്കുമായിരുന്നു അവിടെ. അഞ്ചു മണി മുതലായിരുന്നു അവിടെ ഓപ്പണിങ്. അപ്പൊ അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ ഡിന്നറോട് കൂടി നമ്മുടെ ടൂർ ഇന്ന് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വൈറ്റ് പാലസ് എന്നുള്ളൊരു ലക്ഷറി ഹോട്ടലിലാണ് നമ്മൾ കയറിയത്. അത്യാവശ്യം നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്.
അപ്പോൾ നമ്മുടെ TOUR ഇത്ര അടിപൊളിയാക്കി തന്ന നമ്മുടെ ടൂറിൻ്റെ കോർഡിനേറ്റേഴ്സായ ബിന്ദു ചേച്ചിക്കും ബ്ലസ് ചേച്ചിക്കും അതുപോലെ തന്നെ ഡൺഹിൽ ബസ്സിൻ്റെ ഓണർ ടിജോ ചേട്ടനും കൂടെയുള്ള ചേട്ടന്മാർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ബസ്സിനെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
അപ്പൊ നമ്മളിന്ന് ഫുഡും കൂടി കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇന്നത്തോടു കൂടി വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ ഫുഡ് അറേഞ്ച് ചെയ്തത് ഹോള്. ഇവിടെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നാണ് ഫുഡ് കഴിച്ചത്. അത്യാവശ്യം നല്ല ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെയും ഉച്ചക്കത്തെയും വൈകുന്നേരത്തെയും രാത്രിത്തെയും കൂടി ഉൾപ്പെട്ട ഫുഡ് എന്ന് പറയണത് നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പോൾ അവസാനം ഇവിടെ നമ്മുടെ ഡിന്നറും കൂടി കാണാം കേട്ടോ. ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി, നൂഡിൽസ്, വൈറ്റ് റൈസ്, പിന്നെ കട്ട് ഫ്രൂട്ട്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി തന്നെയായിരുന്നു കേട്ടോ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ.